രോഗങ്ങളുമൊക്കെ ആയിട്ട് വന്നത്. സീരിയസ് കേസുകളൊക്കെ എഴുതിയിട്ടിരുന്നു. ആ, ആരാധനയ്ക്ക് സൗഖ്യം തരുമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അതിപ്പോൾ പറയണ്ട എന്ന് പറഞ്ഞ് സ്ഥിരീകരിച്ചതിന് ശേഷം പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ എഴുതിയിടാത്തൊരു കാര്യം അച്ഛൻ ഇപ്പോൾ പറഞ്ഞിരുന്നു. ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടുന്ന ഒരാൾ സാക്ഷ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ആ രോഗവിവരം ഓർത്തത് തന്നെ.
ഉം.
ഉറക്കത്തിൽ ഞെട്ടുന്ന സ്വപ്നം കണ്ട് ഉറക്കം തെളിയുമ്പോൾ അയ്യോ ഉറക്കം തെളിഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ എന്താവുമെന്ന് വിചാരിച്ചിരുന്നു. ഒരു ദിവസം വല്ലാതെ ഒരു സ്വപ്നം കണ്ട് ഞാൻ കട്ടിലേൽ കിടന്ന് കിടുങ്ങി കിടുങ്ങി വിറ പൊങ്ങി തുള്ളുമായിരുന്നു.
ഉം.
പെട്ടെന്ന് ഞാൻ കണ്ണു തുറന്നു.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്താ ഇങ്ങനെ. അപ്പോൾ സ്വപ്നം പീഡിപ്പെടുത്തുന്നൊരു സ്വപ്നം ഇങ്ങനെ കണ്ടു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അന്നേരം ഞാൻ ഉറക്കം തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ നേരം വെളുക്കുന്നവരെ അങ്ങനെ വിറച്ചുകൊണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ അറ്റാക്ക് വന്ന് മരിച്ചു പോകുമായിരുന്നു എന്ന് വീട്ടിൽ പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, ഞാൻ പറയാതെ തന്നെ എൻ്റെ മനസ്സ് കണ്ടറിഞ്ഞ ദൈവം ഞാൻ എഴുതിയിട്ട എല്ലാ എൻ്റെ രോഗവിവരങ്ങളും സൗഖ്യമാക്കി ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ ഒത്തിരി ഇട്ടിരുന്നില്ല, ഇവിടെ വന്നപ്പോഴാണ് ഉത്തരീയം ധരിച്ചത് അല്ലേ? ദൈവമേ, നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. മനസ്സിലായി? ഇതുപോലെ കുറേ പേര് സാക്ഷ്യം പറയാതിരിക്കുന്നതായിട്ട് ഈശോ പറയുന്നു. ഈ ചേച്ചി അത് അറിഞ്ഞേ ഇല്ല. ആ ചേച്ചീനെ കർത്താവ് തൊട്ട് സൗഖ്യപ്പെടുത്തി പോയത് അറിഞ്ഞില്ല. എടുത്ത് പറയണം, നമ്മളിങ്ങനെ ഒരാളിവിടെ ഇരിക്കുന്നുണ്ട്, ആൾ സൗഖ്യം കിട്ടിയത് സാക്ഷ്യം പറയണം.